ഹലോ, നല്ല നാടൻ സ്റ്റൈലിൽ പച്ചക്കുരുമുളക് അരച്ച് വരട്ടിയെടുത്ത ബീഫ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ അതിൻ്റെ റെസിപ്പി അറിയോ? ഏതായാലും ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം നല്ലതുപോലെ ബീഫ് കഴുകി വൃത്തിയാക്കി വെക്കുക. ഇത് കുറച്ച് വലിയ കഷ്ണങ്ങളായിരുന്നു, ഞാൻ ചെറുതാക്കിയിട്ടുണ്ട്. എന്നിട്ട് കഴുകി വെച്ചു. എന്നിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി നന്നാക്കി വെച്ചു. ഇതാണ് നമ്മൾ മെയിൻ ഐറ്റം പച്ചക്കുരുമുളക്. അതും കഴുകി വെച്ചു കേട്ടോ. ഇനി ആദ്യം എന്ത് ചെയ്യുക അറിയോ? ബീഫ് നമ്മളൊരു കുക്കറിലേക്ക് മാറ്റുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ചെറിയുള്ളി ഇല്ലേ നന്നാക്കി വെച്ച അത് മൂന്നും ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേ ജാറിൽ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയ പച്ചക്കുരുമുളകില്ലേ അതിൻ്റെ അല്ലിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അത് ഇടുക. എന്നിട്ട് ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഞാനതിൽ ചുവന്ന മുളക് ഉപയോഗിക്കണില്ല കേട്ടോ. എനിക്ക് ചുവന്ന മുളക് ഉപയോഗിക്കാതെയാണ് ബീഫ് വെക്കാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. ഞാൻ അധികം അങ്ങനെ തന്നെ എന്തെങ്കിലും ചെയ്യൽ. അത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരത്തെ എടുത്ത മാതിരി പച്ചക്കുരുമുളകും എന്താ പറയുക മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി അരച്ചത് അതിലേക്ക് ചേർക്കുക. എന്നിട്ട് കുറച്ച് ഉലുവ ചേർക്കുക, കുറച്ച് ഗരം മസാല ചേർക്കുക. പിന്നെ ഞാൻ കുറച്ച് പെരുംജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കണം, ഞാൻ മറന്നുപോയിരുന്നു. പിന്നെ മീറ്റ് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു അര നാരങ്ങ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ചെറുനാരങ്ങ അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കണേ. എന്നിട്ട് അതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 5-8 വിസിൽ അടുപ്പിക്കാം. ഞാനൊരു 8 വിസിൽ അടുപ്പിച്ചു. അപ്പോഴത്തേനും തന്നെ മീറ്റ് നല്ലതുപോലെ വെന്ത് വന്നിരുന്നു കേട്ടോ. അപ്പം കൂടുതൽ നമുക്ക് വേവിക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ട് നമ്മൾ കുക്കർ വിസിലടിച്ചപ്പം വിസിലടിച്ച് ആവിയൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്നു നോക്കിയപ്പോൾ ദാ ഈ അവസ്ഥയിൽ ബീഫ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വരട്ടിയെടുക്കണം. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടല്ലോ അതിൽ, ഒന്ന് വരട്ടിയെടുക്കണം. അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
ചീനച്ചട്ടിയിൽ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയുള്ളി ഇട്ടാൽ, ഞാനൊരു 8-10 ചെറിയുള്ളി എടുത്തത്. പക്ഷേ ചെറിയുള്ളി വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികമുള്ള മാതിരി തോന്നുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്തും ഇട്ടു, കുറച്ചധികം കറിവേപ്പില ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്തു കേട്ടോ.
വഴറ്റിയെടുത്തതിന് ശേഷം എന്ത് ചെയ്തെന്നറിയോ, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫില്ലേ നേരെ ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ നല്ലതുപോലെ കുറച്ചു നേരം മൂടി വെച്ചൊന്ന് വേവിച്ചു. ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലും ഈ ബീഫായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്തു, ഞാനത് കുറച്ചേരം അടച്ചൊന്ന് വേവിച്ചു, ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനുശേഷം തുറന്ന് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കി എൻ്റെ ഒരു പാകത്തിന് വരട്ടിയെടുത്തിട്ടോ. ഞാനത് വല്ലാതെ ഡ്രൈ ആക്കിയിട്ടില്ല, എന്നാൽ വെള്ളം അങ്ങനെ ഉള്ളതുമില്ല. അങ്ങനത്തെ ഒരു മീഡിയം പരുവത്തിലാണ് ഞാൻ എന്ത് ചെയ്തത് ബീഫ് വരട്ടിയെടുത്തത്. അപ്പോൾ അങ്ങ് കുറച്ചുകൂടി അങ്ങനെ വരട്ടിയെടുത്തപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കുറച്ചും കൂടി ഒന്ന് ഡാർക്കായി വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടി നിന്ന് നല്ലപോലെ ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും.
ഇത് ഏകദേശം ഇതാ ഈ ഒരു പരുവത്തിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഏകദേശം ഈ ഒരു പരുവത്തിൽ. പിന്നെ ഞാനിതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ കുറച്ച് പഴംപൊരിയും കൂടി ഉണ്ടാക്കിട്ടോ. മക്കൾക്ക് പഴംപൊരിയും ബീഫും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും വേണം. എല്ലാവർക്കും ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി റെസിപ്പിയാണ്, ചെയ്ത് നോക്കൊണ്ടു. Okay, bye, see you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.